വെള്ളിത്തിരയുടെ പ്രഭയായ താരമേ, എന്റെ ഹൃദയത്തിൽ നിന്നും ഊതിരുന്ന വാക്കുകൾ തൂലികത്തുമ്പാൽ കുറിച്ചിടട്ടെ. കണ്ടതിലേറെ കാണാൻ കൊതിക്കുന്നു തവ വേഷവൈവിധ്യങ്ങളിനിയുമിക്കാണികൾ. ഇമകളിൽ മൊഴികളിൽ വിരൽത്തുമ്പിൽ പോലും നവരസങ്ങൾ വിളയാടിടുമ്പോൾ നടിക്കുന്ന നാടിൻ ശൈലികളൊക്കെയും വചിക്കുന്ന ഭംഗിയാൽ മനസ്സിൽ പതിയുമ്പോൾ മനസ്സിന്റെ യൗവനം മുഖചന്ദ്രബിംബത്തിൻ ശ്രീയായി തിളങ്ങി നിൽക്കുമ്പോൾ മലയാള മണ്ണിന് അങ്ങൊരു അഭിമാന താരകം തന്നെയാകുന്നു. സൂര്യനെപ്പോലെ തേജസാർന്നിനിയും തിരശീല തോറും തിളങ്ങിടട്ടെ. പൗരുഷ സൗന്ദര്യ സങ്കൽപ്പമായി കാലങ്ങൾ കാൽ കീഴിലാക്കുവാനാകട്ടെ. ചരിത്രം കുറിക്കുന്ന ഗാഥകളിനിയും അഭ്രപാളികളിൽ രചിക്കുവാനാകട്ടെ. ചരിത്രം തിരുത്താത്ത ചരിത്രമായി മാറട്ടെ. അതിനായി എന്റെ ആശംസയൊക്കെയും പ്രാർത്ഥനയായി ഞാൻ നേർന്നിടുന്നു, പ്രാർത്ഥനയായി ഞാൻ നേർന്നിടുന്നു. മിന്നിത്തിളങ്ങുന്ന സ്വർണ്ണ നക്ഷത്രമേ, എന്റെ ഹൃദയത്തിൽ നിന്നും നേരുന്നു നന്മകൾ, എന്റെ ഹൃദയത്തിൽ നിന്നും നേരുന്നു നന്മകൾ, എന്റെ ഹൃദയത്തിൽ നിന്നും നേരുന്നു നന്മകൾ.